കഴിഞ്ഞ പിന്നെ 2016-ലാണ് ജി സുധാകരൻ, അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ്, അദ്ദേഹം അധ്യാപക സമ്മേളനത്തിൽ, അന്നത്തെ ഒരു അധ്യാപക സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കാൻ പോവുകയാണ്. അപ്പോൾ പോകുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, നിലവിളക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ പങ്കെടുക്കില്ല എന്ന് അദ്ദേഹം പറയാണ്. കാരണം ഞാനൊരു നിരീശ്വരവാദിയാണ്. നിരീശ്വരവാദിയായ എന്നെ സംബന്ധിച്ചിടത്തോളം നിലവിളക്ക് എന്നുള്ളത് അഗ്നി ആരാധനയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മറ്റൊരു ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് യോജിപ്പില്ലാത്ത കാര്യമാണ്. സംഘാടകരായിട്ടുള്ള ആളുകൾ അത് എടുത്തു മാറ്റുകയാണ്, നിലവിളക്ക് എടുത്തു മാറ്റുകയാണ്. പക്ഷെ അവിടെ സംഭവിച്ചത് എന്താ? അവിടെ പുറത്തൊരു സംഘപരിവാരുകാരൻ അയാൾ പിന്നെ നിലവിളക്ക് ഇങ്ങനെ വെച്ചുകൊണ്ട് അയാൾ പ്രതിഷേധിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് വെച്ചാൽ ജി സുധാകരൻ ഈ കാര്യം ചെയ്തപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആദർശം വെട്ടിത്തുറന്നുകൊണ്ട് അവിടെ പിന്നെ മുന്നോട്ട് പോയപ്പം ആരും അതിനെ ഒരു വർഗീയതയായിട്ട് ചിത്രീകരിച്ചിട്ടില്ല. അതേസമയം മുസ്ലിമായിട്ടുള്ള അബ്ദുൾ റബ്ബ് ചെയ്യുമ്പം അത് പിന്നെ വർഗീയതയായി മാറുകയാണ് ചെയ്യുന്നത്.
അതെ, ഇത് ഇവിടെ തീരുന്നില്ല. അപ്പൊ നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ 2023-ലൊരു സംഭവം ഞാൻ കോട്ട് ചെയ്യാം. സിവിൽ സർവീസ് പിന്നെ ഉന്നത വിജയം നേടിയ, ഇന്ത്യയുടെ ഏറ്റവും ഉന്നതമായ ഒരു പരീക്ഷയാണ് സിവിൽ സർവീസ് പരീക്ഷ. അതിൽ വിജയം നേടിയ വ്യക്തികളെ ആദരിക്കുന്ന ചടങ്ങിന്റെ ആരംഭത്തിൽ ഇനി ഈശ്വര പ്രാർത്ഥനയ്ക്ക് വേണ്ടി എല്ലാവർക്കും എഴുന്നേൽക്കാം എന്ന് പറഞ്ഞ് ആളുകളെ ഈശ്വര പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം ചെയ്യുമ്പോൾ അദ്ദേഹം അവിടെ നടത്തിയ വളരെ ശ്രദ്ധേയമായൊരു പരാമർശമുണ്ട്. സർക്കാർ ചടങ്ങുകൾ പൂർണ്ണമായും മതത്തിന്റെ അനുഷ്ഠാനങ്ങളിൽ നിന്നും ആചാരങ്ങളിൽ നിന്നും മുക്തമായതാകണം, മതനിരപേക്ഷമാകണം എന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ആ പ്രസ്താവന, ഈശ്വര പ്രാർത്ഥന സംബന്ധിച്ച ആ പ്രസ്താവന എവിടെയും വിവാദമായി വന്നില്ല. ഇവിടെ ഹിലാൽ സൂചിപ്പിച്ചതുപോലെ CH Muhammad Koya Sahib പറയുമ്പോൾ അല്ലെങ്കിൽ അബ്ദുറബ് പറയുമ്പോൾ, അബ്ദുറബ് ചെയ്യുമ്പോൾ അത് കത്തിക്കാനും വിവാദമാക്കാനുമുള്ള ഒരു പരിസരം ഇവിടെ എങ്ങനെ രൂപപ്പെടുന്നു എന്നത് പ്രധാനമാണ്. വളരെ ശക്തമായി നാട് ഭരിക്കുന്ന ഭരണാധികാരി ഈശ്വര പ്രാർത്ഥന അടക്കമുള്ള മതത്തിന്റെ ചടങ്ങുകളെ സർക്കാരിന്റെ ചടങ്ങുകളിലേക്ക് കൊണ്ടുവരേണ്ടതില്ല, പ്രോഗ്രാമുകളിലേക്ക് കൊണ്ടുവരേണ്ടതില്ല എന്ന് പറയുമ്പോൾ അത് പലപ്പോഴും നമ്മൾ കാണുന്നില്ല. അപ്പം ഇത് ഒരു അനുബന്ധമായി ഹിലാലിനോട് ഞാൻ ചേർത്ത് വെക്കുകയാണ്.
ഓക്കെ, ഇതിൽ നമ്മൾക്ക് മറ്റൊരു കാര്യം കൂടി കാണാൻ കഴിയും. കേരളത്തിൽ നമ്മൾ വളരെ പ്രശസ്തനായിട്ടുള്ള നിരീശ്വരവാദിയായി നമ്മളുടെയൊക്കെ മുന്നിലേക്ക് വരുന്ന ഒരാൾ, അദ്ദേഹം പിന്നെ സി രവിചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെ ഒരു ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കുകയാണ്. പങ്കെടുക്കുന്ന ആ ചടങ്ങിൽ നിലവിളക്ക് കൊളുത്തുന്ന ഒരു സന്ദർഭം ഉണ്ടായി. അദ്ദേഹം അദ്ദേഹത്തിന്റെ സീറ്റിൽ ഇരിക്കുകയാണ്. ഇതെവിടെയും വിവാദമായി മാറുന്നില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിരീശ്വരവാദിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആശയത്തിന് യോജിപ്പുള്ള ഒരു സംഗതിയല്ല. അദ്ദേഹം അവിടെ ഇരിക്കുകയാണ്. അതാരും ഏതൊരു രീതിയിലും ഒരു ആരോപണമോ അല്ലെങ്കിൽ വർഗീയതയായോ പറയുന്നുമില്ല.